അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ചു. മനുഷ്യനെ സൃഷ്ടിച്ച അള്ളാഹു മനുഷ്യന് വേണ്ടി തെരഞ്ഞെടുത്തത് ഭൂമിയാണ്. ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ. സൃഷ്ടിക്കാൻ പോകുന്ന സമയത്ത് തന്നെ അള്ളാഹു മലക്കുകളോട് പറഞ്ഞത് ഞാൻ ഭൂമിയിലേക്ക് എന്റെ പ്രതിനിധിയെ നിയോഗിക്കാൻ പോകുന്നുണ്ട് എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ മനുഷ്യനെ ഭൂമിയിലേക്ക് ഇറക്കുകയാണ്. ഭൂമിയിലേക്ക് അള്ളാഹു ഇറക്കിയ മനുഷ്യന് ഭൂമിയിലെ ജീവിതം അള്ളാഹു സംവിധാനിച്ചിരിക്കുന്നത് ഉപജീവന മാർഗത്തിലൂടെ അവൻ ജീവിക്കുക എന്നതാണ്. അതായത് അധ്വാനിക്കുക, അധ്വാനിച്ച് സമ്പാദിക്കുക, സമ്പാദ്യത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുക, അങ്ങനെ ശരീരം വളരുക, ആവശ്യങ്ങൾ നിറവേറ്റുക എന്നതാണ് അള്ളാഹു ചെയ്തിരിക്കുന്ന രീതി. എങ്ങനെയാണ്? ഭക്ഷണമില്ലാതെ നമ്മെ ജീവിപ്പിക്കാൻ കഴിയുന്നവനാണ് അള്ളാഹു. പരിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലായി എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ് എന്ന് പരിശുദ്ധ ഖുർആൻ. അല്ലാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ് എന്ന് ഇടയ്ക്കിടയ്ക്ക് അല്ലാഹു എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഭക്ഷണമില്ലാതെ, ഉപജീവനങ്ങളൊന്നും ഉപജീവന മാർഗം തേടാതെ, വെള്ളം കുടിക്കാതെ നമ്മെ ജീവിപ്പിക്കാൻ കഴിയുന്നവനാണ് അല്ലാഹു. എന്നാൽ അല്ലാഹു സ്വീകരിച്ച രീതി, മനുഷ്യൻ ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, ഭക്ഷണം സമ്പാദിക്കാനായി അവൻ ഭക്ഷണം ശേഖരിക്കാനായി അവൻ കഠിനാധ്വാനം ചെയ്യുക, സമ്പാദനത്തിന്റെ മാർഗങ്ങൾ തേടുക, ഇതൊക്കെയാണ് അല്ലാഹു ചെയ്തു വച്ചിരിക്കുന്ന സംവിധാനം. എന്നിട്ട് മാത്രമല്ല, ഭൂമിയിലേക്ക് നിയോഗിച്ച മനുഷ്യനോട് അല്ലാഹു പറഞ്ഞു, നിങ്ങൾ സമ്പാദിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തി. ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂല ഫംശൂ ഫീ മനാകിബിഹാ വകുലൂ മിൻ റിസ്ഖിഹി വഇലൈഹിൻ നുശൂർ. ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂല. അല്ലാഹുവാണ് ഭൂമിയെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നത്. ഫംശൂ ഫീ മനാകിബിഹാ, അതുകൊണ്ട് ഭൂമിയുടെ വജസ്സുകളിലൂടെ വഴികളിലൂടെ നിങ്ങൾ നടന്നു പോയിക്കോളൂ. ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂല, അല്ലാഹുവാണ് ഭൂമിയെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നത്. ഫംശൂ ഫീ മനാകിബിഹാ, അതുകൊണ്ട് ഭൂമിയുടെ ഏതെല്ലാം വഴികളുണ്ട് ആ വഴികളിലൂടെ എല്ലാം നിങ്ങൾ യാത്ര ചെയ്തോളൂ. വകുലൂ മിൻ റിസ്ഖി, എന്നിട്ട് നിങ്ങൾ സമ്പാദിക്കുകയും ചെയ്തോളൂ. വകുലൂ മിൻ റിസ്ഖിഹി, അല്ലാഹു നൽകുന്ന ഭക്ഷണം നിങ്ങൾ കഴിക്കുകയും ചെയ്തോളൂ. വഇലൈഹിൻ നുശൂർ, അള്ളാഹുവിലേക്കാണ് മടക്കമെന്ന് നിങ്ങൾ ഓർക്കണമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതായത് സമ്പാദിക്കാനും ഭക്ഷണം കഴിക്കാനും അള്ളാഹു പറഞ്ഞോ. ഭക്ഷണം അള്ളാഹു എടുത്തു പറഞ്ഞത് ഒരു മനുഷ്യന്റെ സമ്പാദനത്തിന്റെ പരമപ്രധാനമായ ലക്ഷ്യം ഭക്ഷണമാണ്. ഭക്ഷണവും വെള്ളവുമില്ലേ മനുഷ്യന് ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആ ഭക്ഷണം എടുത്തു പറഞ്ഞത്. അല്ലാത്തതെല്ലാം അതിൽ പെടുന്നതാണ്. നിങ്ങൾ ഭൂമിയിലൂടെ സഞ്ചരിച്ചോളൂ, അധ്വാനിച്ചോളൂ, നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നിർവഹിച്ചോളൂ എന്നാണ് അള്ളാഹു പറഞ്ഞത്. അതിനാണ് അള്ളാഹു ഭൂമിയെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നത്. ആലോചിക്കണേ, നിങ്ങൾ ഭൂമിയല്ലാത്ത ഈ പ്രപഞ്ചത്തിലെ മറ്റു ഗോളങ്ങളിലേക്കോ ഗ്രഹങ്ങളിലേക്കോ മനുഷ്യൻ എന്തുകൊണ്ട് പോകാൻ കഴിയുന്നില്ല? ഖത്തറിൽ പോയി കഫ്തീരിയ തുടങ്ങി പരാജയപ്പെട്ട ആൾ, ഖത്തറിൽ ധാരാളം കഫ്തീരിയകളുണ്ട്. അല്ലെങ്കിൽ സൗദിയിൽ പോയി ഒരു കഫ്തീരിയ തുടങ്ങി പരാജയപ്പെട്ടയാൾ, സൗദിയിൽ നിയമപ്രയാസമാണ്, അതുകൊണ്ട് ചൊവ്വയിലേക്ക് പോകാ, ഒരു കഫ്തീരിയ തുടങ്ങാൻ, ഒരു ഹൈപ്പർ സ്റ്റാർട്ട് ചെയ്യാനെന്ന് കരുതിയാൽ അയാൾക്ക് കഴിയുന്നില്ല. എന്തുകൊണ്ട്? ചൊവ്വ അള്ളാഹു മനുഷ്യന് കീഴ്പ്പെടുത്തി തന്നില്ല, ചന്ദ്രൻ അള്ളാഹു മനുഷ്യന് കീഴ്പ്പെടുത്തി തന്നില്ല യാത്ര ചെയ്യാൻ. നിങ്ങൾ ആലോചിക്കണേ, ഉപജീവനത്തിന്റെ മാർഗം തേടിപ്പോകാൻ അള്ളാഹു പറഞ്ഞത് പ്രപഞ്ചത്തിന്റെ ഏത് ദിക്കിലേക്കും നിങ്ങൾ ഇഷ്ടമുള്ളിടത്തേക്ക് പോയിക്കോളൂവെന്ന് പറഞ്ഞില്ല. ഭൂമിയിൽ നിങ്ങൾ ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പോയിക്കോളൂവെന്ന് അള്ളാഹു പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പ്രപഞ്ചത്തിന്റെ മറ്റു ഗോളങ്ങളിലേക്ക്, ഗ്രഹങ്ങളിലേക്ക് ഉപജീവനം തേടിപ്പോകാൻ കഴിയുമെന്ന മനുഷ്യന്റെ മോഹം അത് കേവലം വ്യാമോഹം മാത്രമാണ് എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അടിവരയിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. വൽ അർള വദഅഹാ ലില്ലനാം, മനുഷ്യർക്ക് വേണ്ടി നമ്മൾ ഭൂമിയെ വെച്ചിരിക്കുകയാണ്. മനുഷ്യനാണ് അള്ളാഹു ഭൂമിയെ സൗകര്യപ്പെടുത്തിയത്. മറ്റു ഗോളങ്ങളും ഗ്രഹങ്ങളും ജീവിക്കാനായി മനുഷ്യന് സൗകര്യപ്പെടുത്തിയതായൊരു സൂചന നമ്മൾ കാണുന്നില്ല. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ഭൂമിയിലെ ഏതു ഭാഗത്തേക്കും നിങ്ങൾ യാത്ര ചെയ്തോളൂ എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ദുബായിൽ പോകാം, സൗദിയിൽ പോകാം, ബഹ്റൈനിൽ പോകാം, ഖത്തറിലാവാം, മലേഷ്യയിലാവാം, ലണ്ടനിലാവാം, അമേരിക്കയിലാവാം, ഏതെല്ലാം സ്ഥലത്ത് നിങ്ങൾക്ക് എത്തിപ്പെടാൻ കഴിയുമോ അവിടേക്കൊക്കെ നിങ്ങൾ യാത്ര ചെയ്തോളൂ. എന്നിട്ട് അള്ളാഹു നൽകുന്ന ഭക്ഷണം നിങ്ങൾ കഴിച്ചോളൂ എന്ന് പരിശുദ്ധ ഖുർആൻ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്.